Hello everyone and welcome to Comedy Master. Energy എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോ അങ്ങ് വരണം ടിവിയിൽ, അത്രേ ഉള്ളൂ.
അതാണ്
പക്ഷെ ഇപ്പൊ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്താണെന്നറിയോ? നമ്മുടെ ഈ ഷോയിന് നമ്മളെ എല്ലാവരും ആൾക്കാർക്ക് അറിയാം. ഈ നാട്ടുകൂട്ടമായിട്ട് വരുന്ന ആൾക്കാർ ആരാണ്, അവരെ പറ്റി കൂടുതൽ വിശേഷങ്ങളൊക്കെയാണ് എല്ലാവർക്കും അറിയാൻ ഇഷ്ടം.
ഭയങ്കര. യെസ്,
അപ്പൊ ഇത്രയൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ടീം ഓൾറെഡി അവിടെ സീറ്റഡ് ആണ്. And they are known as Stars of Malabar. പേര് പോലെ തന്നെ മലബാറിലെ നക്ഷത്രങ്ങളാണ് ഇവരെല്ലാവരും. ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഈ ഗ്രൂപ്പിലെ കലാകാരന്മാരും ഒരൊറ്റ കലാകാരിയുമാണ് വന്നിരിക്കുന്നത്, അല്ലേ Athira? Welcome to Comedy Masters. ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഈ ഒരു പെൺകുട്ടീനെയൊക്കെ നമ്മളിങ്ങനെ ഒരു കൂട്ടത്തിൽ ഒരാളെ മാത്രം കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ?
അഭിമാനമാണ്.
ഒരു പ്രൗഡ് ഫീലിംഗ്.
അതെ അതെ, യെസ്.
പക്ഷെ ചേച്ചി, ശ്വേത ചേച്ചി ഒന്ന് മൊത്തത്തിൽ നോക്കി, ഇതിൽ പരിചയമുള്ള ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്?
ഇവിടുന്ന് നോക്കിയാൽ രണ്ടാമത്തെ ആള് അശോകേട്ടന്റെ പോലെയുണ്ട്.
അത് നമ്മുടെ സുധൻ ചേട്ടൻ.
അതെ.
പക്ഷെ അതല്ലാണ്ട് ഒരാളുണ്ട്, ചേച്ചിക്ക് മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
ഇല്ല,
ഞാനൊരു ആളെ ഇങ്ങോട്ടേക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ചേട്ടാ ഒന്ന് വരുമോ? മൂപ്പരെ പരിചയം എവിടെയാന്നുള്ള ശ്വേത ചേച്ചി പറയട്ടെ.
അല്ല, നിങ്ങൾ പറയൂ,
എന്നാലും മൂപ്പരെ എവിടെയോ കണ്ടുപരിചയമുണ്ടോ?
എനിക്ക് കണ്ണ് കാണില്ല.
ഓ, ഇനിയിപ്പോ അങ്ങനെ പറ, കണ്ടുപരിചയമുണ്ടേ ഉറപ്പാണേ.
ആ ആ
മൂപ്പരാരാന്നുള്ളതേ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അപ്പൊ മനസ്സിലാവും.
ആ ഓക്കെ, ഡൺ.
Okay, over to the video.
ആ
മാഞ്ചോട്ടിൽ മകരത്തിൽ കാറ്റുപോലെ ഇലനുള്ളി പൂനുള്ളി നടന്ന പെണ്ണ്.
പൊക്കൻ, ആ പൊക്കൻ പൊക്കൻ my Pokkan.
Oh, thank you.
ഈ പൊക്കൻ എന്താന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറയാണ്.
ആ
പാലേരി മാണിക്യം എന്ന് പറയുന്ന മൂവിയിലെ ക്യാരക്ടർ നെയിമാണ് പൊക്കൻ എന്നുള്ളത്.
അതെ അതെ,
ശ്രീജിത്ത്,
അതെ, Yes, definitely yes.
ശ്വേതാച്ചിന്റെ മകനായിട്ട്.
സുഖാണോ?
ഓ, സുഖം സുഖം സുഖം. അതെ, കുഴപ്പമില്ല.
വർക്കെല്ലാം ചെയ്യണ്ടോ?
ഇപ്പം ബബ്ബബ്ബ എന്നുള്ള പടം കഴിഞ്ഞു, പിന്നെ മുള്ളൻകൊല്ലി, രണ്ട് പടം ഇറങ്ങാനിരിക്കുന്നു.
ആ
ആ ആ ആ ഫസ്റ്റ് മൂവി പാലേരി മാണിക്യം.
ശ്രീജിത്തേട്ടാ, പാലേരി മാണിക്യമായിരുന്നോ ഫസ്റ്റ് മൂവി? അത് ഭയങ്കര ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലെ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ശ്വേത ചേച്ചി, മമ്മുക്ക, എങ്ങനെ അവിടെ എത്തി?
ആ അതെ അതെ, ഞങ്ങളൊരു അതെ, പിന്നെ അയ്യോ അയ്യോ, അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഒരു നാടകക്കാരാണ്, 32 നാടകക്കാരാണ്. കാര്യമായിട്ട് കോഴിക്കോട് ജില്ല എന്നുള്ള അതാണല്ലോ സ്ലാങ്, കുറ്റ്യാടി സ്ലാങ്ങാണ്.
അതെ,
അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ വേറൊരു പ്രമുഖ ചാനലിൽ ലാഫർ കേരള എന്നുള്ള പ്രോഗ്രാം comedy, അപ്പോൾ അതിൽ വിന്നറായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിന്ന് മണിയൻപിള്ള സാറ് പറഞ്ഞാണ്, ശ്രീജിത്തിന്റെ ഒരു സിനിമയിലൊരു ചാൻസ്, അങ്ങനെ Ranjith സാറുമായിട്ട് സംസാരിച്ച് അങ്ങനെയാണ് അതിൽ എത്തിപ്പെടുന്നത്. ഹരി പി സാറും അതുപോലെ തന്നെ സുധനൊക്കെ.
ഓക്കെ
അപ്പം അങ്ങനെയാണ് അതിൽ എത്തിപ്പെടുന്നത്.
ഓക്കെ.
ആ
ഓഡിഷൻ ടൈമിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, ശ്വേത ചേച്ചി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
അയ്യോ, അത് ഞങ്ങൾ ഒരു 10 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു നാടകക്കാർക്ക്, മുരളി മേനോൻ സാറിൻ്റെ. അപ്പോൾ ലാസ്റ്റാണ് ആരാണ് കഥാപാത്രം ഇന്ന്. അപ്പം ഞങ്ങൾ 3-4 പ്രാവശ്യം ഈ നോവൽ വായിച്ചായിരുന്നു, വാലേരി മാണിക്യത്തിൻ്റെ TP Rajeev sir എഴുതിയ. അപ്പം ലാസ്റ്റാണ് ഓരോരോ കഥാപാത്രം ആരാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് കഥാപാത്രം ഇല്ല, ലാസ്റ്റ് എല്ലാവരെയും പറഞ്ഞ് പിന്നെയാണ് ലാസ്റ്റ് പറയുന്നത് ശ്രീജിത്ത് കൈവേലി പൊക്കൻ എന്നുള്ള കഥാപാത്രം.
ആ,
സന്തോഷമായിരുന്നു.
ബുക്ക് ചെയ്ത് വായിച്ച് ഓൾറെഡി മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കും ചെയ്യേണ്ടി വരിക.
ആ അതെ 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 അതെ. ആ ഇതിൽ ഈ 32 പേരും 3-4 പ്രാവശ്യം ബുക്ക് വായിക്കാൻ പറഞ്ഞായിരുന്നു Ranjith സാറ്. ആ അപ്പം അങ്ങനെ.
ലോട്ട് ഓഫ് എഫേർട്ട് അല്ലേ ഈ ഒരു സംഭവം ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ക്യാരക്ടർ അങ്ങ് പറയാ, അതിനനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി, പക്ഷെ അങ്ങനെ അല്ല എന്നുള്ളത് മനസ്സിലായി.
ആ, ഞാൻ എന്റെ മോനെ ഒന്ന് ഹഗ്.
ഇവരിരുന്നങ്ങ് ചിരിക്കട്ടെ. അഗീടു വായോ. അമ്മ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ് അല്ലേ?
ഒരു അറബിക് അമ്മ.
ഓ
അയ്യോ ചേച്ചി.
പൊക്കന്റെ അമ്മ അങ്ങ് തിളങ്ങണ്.
അതെ. അന്ന് അമ്മ വേറൊരു വേഷം, ഇന്ന് ഭയങ്കര മോസ്റ്റ് മോഡേൺ വേഷം.
അതെ, അന്നിങ്ങനെ നീയൊന്നും ഗുണം പിടിക്കില്ല നീ.
അതെ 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 അതെ
ഭയങ്കര ചേഞ്ച് ശ്രീത്തിന്.
അതെ.
അതെ അതെ ചേട്ടാ.
ഞാൻ ആണോ?
ഒരു ഫോട്ടോ എടുക്കോ? അത് കഴിഞ്ഞ് അവിടുത്തെ ചീരവും പൊക്കന്റെ ഒരു ഫോട്ടോ വെച്ചു.
ആ, അതാ ഒരു ഫോട്ടോ എടുക്കാം.